എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് വടക്കൻ കേരളത്തിലെ പ്രധാന ആഘോഷമായ തെയ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. വടക്കൻ കേരളത്തിൻ്റെ സംസ്കൃതി വിളിച്ചോതുന്ന ഇടങ്ങളാണ് തെയ്യാട്ടക്കാവുകൾ. ആചാരപരമായതും ആത്മീയപരമായതുമായ സ്വത്വത്തെ നിലനിർത്തുന്നതിൽ കാവുകൾക്ക് നല്ല പങ്കുണ്ട്. തെയ്യം കെട്ടിയാടൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. വാദ്യമേളങ്ങളും നൃത്തച്ചുവടുകളുമായി ദൈവങ്ങൾ കോലധാരിയിലൂടെ പ്രത്യക്ഷപ്പെട്ട് നാടിനും നാട്ടാർക്കും നിറയെ അനുഗ്രഹങ്ങൾ ചൊരിയുന്നു. തെയ്യങ്ങൾ വിവിധങ്ങളായ പേരുകളിലുണ്ട്. വിഷ്ണുമൂർത്തി തെയ്യം, ഗുളികൻ തെയ്യം, പുലിയൂർക്കണ്ണൻ തെയ്യം, പുലിയൂർ കാളി തെയ്യം, അങ്ങനെ നിരവധി തെയ്യങ്ങളുടെ പേരുകൾ ഉണ്ട്. ഈ ഒരു കലാരൂപം കാണാൻ കഴിഞ്ഞതും നിങ്ങളുമായി അത് പങ്കുവയ്ക്കാനും സാധിച്ചതും ഒക്കെ ഈശ്വരൻ്റെ അനുഗ്രഹം. വിവിധ തരം മുടികളാണ് വിവിധ തെയ്യങ്ങൾ തലയിൽ അണിഞ്ഞിരിക്കുന്നത്. നീലിയാർ ഭഗവതിയുടെ തെയ്യമാണ് ഏറ്റവും വലുത്. ദേവിയുടെ അനുഗ്രഹവും വാങ്ങി അന്നദാനവും കഴിച്ചു പോന്നു. വലിയ തറവാടുകളിലൊക്കെയും ഇത് നടത്തുമെന്ന് പറഞ്ഞു കേട്ടു. വീട്ടുകാർക്കും നാട്ടുകാർക്കും കുടുംബക്കാർക്കുമെല്ലാം ഒത്തുകൂടാനാകുന്നു ഈ തെയ്യക്കാവുകളിൽ. അടുത്ത ആഴ്ച പെരിങ്കളിയാട്ടമുണ്ടെന്ന് കേട്ടു. എല്ലാവർക്കും തെയ്യവിശേഷം ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
അന്തർമുഖന്മാർക്ക് സമാരാധ്യയായിക്കൊണ്ട് ബഹിർമുഖ സുദുർലഭയായിരിക്കുന്ന പരാശക്തി വലഭാഗം ഉണ്ടാവും കേട്ടോ.